ഹായ്, എല്ലാവർക്കും എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ ഇച്ചിരി അച്ചാറിടാമെന്ന് വെച്ചേ. അപ്പം നോയമ്പൊക്കെ അല്ലേ, ഒന്നാം തീയതി ഇന്നലെ നോയമ്പ് തുടങ്ങി, ഇരുപത്തഞ്ച് നോയമ്പ് തുടങ്ങി. അപ്പം കുറച്ച് അച്ചാറിട്ട് വെച്ചേക്കാന്ന് വെച്ച്. എനിക്ക് നോയമ്പില്ല എങ്കിലും ഞാൻ അച്ചാറിട്ട് വെച്ചേക്കാന്ന് വെച്ചു കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ആലപ്പുഴയിൽ പോയപ്പോഴത്തേക്കും കുറച്ച് ഓലോലിക്ക കിട്ടി. അപ്പം അതങ്ങ് അച്ചാറിട്ട് വെച്ചേക്കാം. ഓലോലിക്ക, ലൂബിക്ക എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു. അന്ന് ഞാൻ അപ്പച്ചമ്പിനകത്ത് വെച്ച് ഒന്ന് ആവി കയറ്റി പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഭയങ്കര ഒത്തിരി അങ്ങ് വേവിച്ചിട്ടല്ല, അല്ലാതെ പിന്നെ നമ്മൾ അച്ചാറും കൂടി ഇടുമ്പോഴത്തേക്ക് ഒത്തിരി അങ്ങ് അളിഞ്ഞു പോകും. അതെനിക്കിഷ്ടമല്ല. പറയുമ്പം തന്നെ വായിക്കകത്ത് വെള്ളം വരുക കേട്ടോ. ലൂബിക്ക പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമ്പത് പൈസ, പിന്നെ ഒരു രൂപ അല്ല അഞ്ച് പൈസ പത്ത് പൈസയ്ക്കൊക്കെ പണ്ട് ഉപ്പിനകത്തിട്ട് നെല്ലിക്ക, ഓലോലിക്ക, പിന്നെ വേറെ എന്നതാ മാങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ എലപ്പാറിൽ, ഞാൻ എലപ്പാറ സ്കൂളിലാണ് പഠിച്ചത്. അന്നേരം കുറേ അമ്മച്ചിമാരിങ്ങനെ പേപ്പറിനകത്ത് ഇതും ഇങ്ങനെ മാങ്ങായും ഇതൊക്കെ വിൽക്കുമായിരുന്നു. പിന്നെ അല്ലാതെ ഉപ്പിലിട്ട സാധനങ്ങൾ ഞാൻ മേടിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്ത് ഇങ്ങനെ മേടിക്കണമായിരുന്നു. അന്നേരം കിട്ടത്തില്ലായിരുന്നു സാധനങ്ങൾ. അന്നേരം നമുക്കതിൻ്റെ വില അറിയാമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നേഴ്സറി തൈയായിട്ടും പിന്നെ എല്ലാ വീടുകളിലും ഈ ചിരുമ്പപ്പുളി, ഓലോലിക്ക, നെല്ലിക്ക എല്ലാ വീടുകളിലൊക്കെ ഉണ്ട്, മിക്ക വീടുകളിലുമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം ഇതിൻ്റെ വില അറിയത്തില്ല. ഇത് എനിക്ക് എനിക്കില്ല കേട്ടോ. എനിക്ക് പറമ്പിലൊന്നും ഒന്നുമില്ല. അപ്പോൾ ഇത് എനിക്ക് ഒരു വീട്ടിൽ പോയപ്പോഴത്തേക്കും അവിടുന്ന് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് പറിച്ച് തന്നതാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങ് നിങ്ങൾ അച്ചാറിട്ടൊന്ന് കാണിച്ചേക്കാമെന്ന് വെച്ചു. ഞാൻ ഭയങ്കര അച്ചാർ വയ്ക്കുന്ന അല്ലെങ്കിൽ കുക്കിങ്ങിൻ്റെ ആൾ ഭയങ്കര ഇതൊന്നും അല്ല. വീട്ടിൽ വെക്കുന്ന സംഭവങ്ങൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കുന്നു കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഓലോലിക്ക അച്ചാറിടുന്നത്. ഇത് പിന്നെ കുറച്ച് മാങ്ങയും കൂടെ ഉണ്ട്, അതും കൂടെ നാളെ ഞാൻ അച്ചാറിട്ട് കാണിക്കാം. അപ്പോൾ എന്ത് സാധനമാണെങ്കിലും അച്ചാറിടുമ്പോൾ ഈ അളിച്ച് ഒരുമാതിരി വേവിച്ച് അങ്ങനെ വെക്കുന്നതിനോട് എനിക്ക് ഇഷ്ടമില്ല. പിന്നെ നമ്മൾ എല്ലാ അച്ചാറെല്ലാം കൂട്ടി ചേർത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞ് മാങ്ങയാണേലും നാരങ്ങയാണേലും അല്ലെങ്കിൽ എന്ത് അച്ചാർ വെച്ചാലും ഇട്ട് ഒത്തിരി അങ്ങ് വേവിക്കാതെ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേന് ഇരിക്കും. അപ്പം ഞാൻ അച്ചാറിലേക്ക് കിടക്കട്ടെ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് കുക്കിങ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ നമ്മുടെ ഈ അറിയാമല്ലോ ഈ ഒരു സീനറി കാണുമ്പോഴത്തേക്കും അപ്പോൾ അടുപ്പിച്ച് വെക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കൂടുതൽ ഇത് ഞാൻ ചെയ്യുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുന്നതേ കേൾക്കത്തുള്ളൂ. ഞാൻ സ്റ്റൗവിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കൂടുതൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരാത്തത് കേട്ടോ. ഇപ്പം നമുക്ക് നമ്മുടെ അച്ചാറിൻ്റെ പണിയിലേക്ക് നമുക്ക് കിടക്കാവേ. ഞാൻ ദേ കരിയാപ്പില, പിന്നെ മാലിമുളക് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം ഓരോരുത്തരുടെ ആവശ്യത്തിന് എടുക്കുക. ഞാൻ നല്ലെണ്ണയിലാണ് അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉലുവയൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത്, ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് അച്ചാർ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ നല്ലെണ്ണയിലാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പം ഇച്ചിരി കൂടുതൽ നല്ലെണ്ണ ചേർക്കുക ഞാൻ. നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കടുകിടാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉലുവ, ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്, എങ്കിലും കുറച്ച് ഉലുവായും കൂടെ ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഞാൻ കുറച്ച് ഉലുവായും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാതെ കരിയാപ്പില പിന്നെ ഇട്ട് കൊടുത്താൽ മതി. അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കരിച്ചല്ല, കരിച്ചെടുക്കരുത്, ഒന്ന് മൂപ്പിച്ചെടുക്കുക. എനിക്കൊരു ഷിമ്മിക്കവർ നിറച്ചൊരു ഒരു അമ്പത് പൈസയുടെ ഷിമ്മിക്കവർ എന്ന് പറയും, പണ്ടത്തെ ഒരു അമ്പത് പൈസ ഷിമ്മിക്കവറില്ലേ, അത്രത്തോളം എനിക്ക് ലൂബിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത്രയും എടുത്ത് കുറച്ചൊക്കെ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചപ്പോഴത്തേക്കുവേ ഒന്ന് കേടായിപ്പോയി. ഒരു അഞ്ചാറെണ്ണം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിത് കിട്ടിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ ആലപ്പുഴയ്ക്ക് പോയപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയതാണ്. പിന്നെ ഞാൻ എറണാകുളമൊക്കെ പോയിട്ട് വന്ന് പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം ആയില്ലേ, നേരത്തേനും ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. ഒരു അഞ്ചാറെണ്ണമൊക്കെ കേടായിപ്പോയി, ബാക്കിയെല്ലാം നല്ല ഫ്രഷ് ആയിട്ടിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ബാക്കിയെല്ലാം കൂടെ എടുത്ത് ഞാൻ പുഴുങ്ങി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അത്രയും ആവശ്യമില്ലെന്ന് വെച്ചാൽ അത് തന്നെ ഉപ്പിലിട്ട് വെക്കാം കേട്ടോ. വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് ആറിച്ച്, നമ്മൾ വെള്ളമാണെങ്കിലും തിളപ്പിച്ച വെള്ളത്തിലോട്ട് ഒന്നും ഇടാൻ പാടില്ല. തിളപ്പിച്ച് ആറിച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് വഴന്ന് വന്ന ഉടനെ നമുക്ക് കരിയാപ്പിലയും കൂടെ ഇതിലേക്ക് ഇടാം. ഞാൻ കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഞാൻ ഇച്ചിരി കരിയാപ്പില കൂടുതൽ എടുത്തിട്ടുണ്ട്. അച്ചാറിനൊക്കെ ഇച്ചിരി കരിയാപ്പിലയൊക്കെ കിടക്കുന്നത് നല്ലതാണ്.
കാന്താരി ചേർക്കേണ്ടവർക്ക് കാന്താരി ചേർക്കാം. കാന്താരി ഇടുമ്പോഴത്തേക്കും സൂക്ഷിക്കണം, അത് പൊട്ടിത്തെറിച്ച് മുഖത്തെല്ലാം തെറിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് കാന്താരി ഇല്ലാഞ്ഞുകൊണ്ട് രണ്ട് മാലിമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂത്തു എന്നുള്ള ഇത് വരുന്നത് എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കും, മുളകൊക്കെ ഒന്ന് പൊട്ടും. അന്നേരം നമുക്ക് മനസ്സിലാവും മൂത്തിട്ടുണ്ടെന്ന്. അപ്പം നമുക്കിനിയിപ്പം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ട് വേണം പൊടികൾ ചേർക്കാനേ, അല്ലെങ്കിൽ ഓഫാക്കിയാലും കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾപ്പൊടി ചേർത്തു. എനിക്ക് കുറച്ച് അധികം ലൂബിക്ക ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ചധികം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് അച്ചാർ പൊടിയും കൂടെ ചേർക്കുന്നുണ്ടേ. ലൂബിക്ക കുറച്ച് ഏറെ ഉണ്ടല്ലോ, അപ്പം ഞാൻ ഏറെ ചേർക്കുന്നതാണ്. ഞാനൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പൊടികൾ ചേർത്തത്. എന്നിട്ട് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞ് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാം. അല്ലെ സിമ്മിൽ വെച്ച് കഴിഞ്ഞാൽ കരിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സിമ്മിൽ വെച്ചിട്ട് പൊടികളിടാം. ഇതിന് വലിയ ചൂടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് അച്ചാർ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയും അച്ചാർ പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ പൊടികളുടെ പച്ച മണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഇനി അടുത്തതായിട്ട് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വിനാഗിരി കുറച്ച് ചേർക്കാം. നമുക്ക് ലൂബിക്കായ്ക്ക് അല്ല ഓലോലിക്കായ്ക്ക് പുളിയുണ്ട്, എങ്കിലും ഞാൻ കുറച്ച് വിനാഗിരി ചേർക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ആപ്പിൾ സിഡർ വിനെഗരാ വിനാഗിരിയാണുള്ളത്, അപ്പോൾ അതാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരണം, ആ വിനാഗിരി ഒന്ന് ഒന്ന് തിളച്ച് വരണം. ഇനി നമുക്ക് ഉപ്പ് ചേർക്കണ്ടേ. അപ്പം ലൂബിക്ക പുഴുങ്ങാൻ നേരം ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നേ. ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയും കൂടെ ചേർക്കുന്നുണ്ടേ. നമ്മൾ എണ്ണ ചേർത്ത് നല്ലെണ്ണ ചേർക്കുന്ന എത്ര എന്തോരമാണോ അത്രയും നല്ല ടേസ്റ്റായിരിക്കും പിന്നെ അച്ചാറിന്. ഞാൻ കുറച്ച് നല്ലെണ്ണയും കൂടെ ചേർത്ത് ഒന്നെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് യോജിപ്പിക്കുക.
അപ്പം നമ്മുടെ അച്ചാർ പൊടിയും മുളക് പൊടിയും എല്ലാം നന്നായിട്ട് ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം, ഒന്ന് തണുത്തതിന് ശേഷം വേണം നമ്മുടെ ഓലൊരിക്ക ഇതിനകത്തോട്ടിട്ട് കൂട്ടി ചേർക്കാനായിട്ട്. അല്ലെങ്കിൽ അതിനകത്ത് കിടന്നങ്ങ് വെന്ത് അളിഞ്ഞു പോകും. അപ്പം നമ്മുടെ ലൂബിക്ക എല്ലാം ഇതിനകത്തോട്ടിടാം കേട്ടോ. അപ്പം നമ്മുടെ ഓലോലിക്ക എല്ലാം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പം മസാല ഞാൻ ചേർത്തപ്പോഴാണ് ഗ്യാസെല്ലാം കത്തിച്ചത്. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഓലോലിക്ക അതിനകത്തിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇത് പുഴുങ്ങിയിരിക്കുന്നതല്ലേ, അപ്പം പിന്നെയും നമ്മൾ ഗ്യാസ് കത്തിച്ച് അത് വേവിച്ച് വെറുതെ കുളമാക്കരുത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഓൾറെഡി അച്ചാർ പൊടിക്കകത്തൊക്കെ ഉണ്ട്, എങ്കിലും ഞാൻ കുറച്ച് കായപ്പൊടി ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇരിക്കെ ഇരിക്കെ എണ്ണ തെളിഞ്ഞ് വന്നോളും. നല്ലെണ്ണയല്ലേ ഒഴിച്ചേക്കുന്നേ. ചിലർ വെളിച്ചെണ്ണയിൽ അച്ചാർ വെക്കും, ഞാൻ നല്ലെണ്ണയിലാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ഇരിക്കുന്നത് കരുതണ്ട, ഞാൻ നാളെ എടുത്ത് കാണിക്കാം. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരും. ഇത് നമ്മുടെ ഓലോലിക്ക അല്ലെങ്കിൽ ലൂബിക്ക അച്ചാർ ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഒന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കിയായിരുന്നു. ഉപ്പെല്ലാം നല്ല പാകത്തിനാണ്, നല്ല അടിപൊളി ടേസ്റ്റുണ്ട് അച്ചാറിന്. അപ്പം ഞാനങ്ങനെ തിളച്ച വെള്ളമോ അല്ലെങ്കിൽ വെള്ളമോ ഒന്നും ഒഴിക്കാറില്ല. അപ്പം എണ്ണയല്ലേ നമ്മൾ ചേർക്കുന്നേ, ഇത് ഇരിക്കെ ഇരിക്കെ എന്നും ഒരു ദിവസം കൊണ്ട് നമ്മൾ അച്ചാർ തിന്ന് തീർക്കത്തില്ലല്ലോ. അപ്പം നാളെയൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ എണ്ണ അങ്ങ് തെളിഞ്ഞ് വരും. അപ്പം അടിപൊളി അച്ചാറാണ്. ഞാനിപ്പോൾ എടുത്ത് കഴിച്ച് കാണിക്കാം നിങ്ങളെ. ഞാൻ അച്ചാർ വെച്ച് കാണിച്ചാൽ മാത്രം പോരല്ലോ, ഞാൻ കഴിച്ചും കൂടെ കാണിക്കണ്ടേ. ഞാനൊരു കുറച്ചെടുത്ത് കഴിച്ച് നോക്കട്ടെ.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെച്ചുകൊണ്ട് പറയുമല്ല, അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചാൽ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ആരും കൊതി വെക്കരുത്, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇച്ചിരി ചോറും എടുത്ത് അച്ചാറും കൂട്ടി കഴിക്കട്ടെ. നിങ്ങളൊക്കെ അവിടെ കൊതി വെച്ചുകൊണ്ടിരുന്നോ, അല്ലെങ്കിൽ ഇതുപോലെ വെച്ച് നോക്കണം കേട്ടോ, അപ്പോഴേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കഴിക്കുന്നതും വെക്കുന്നതും നോക്കിയാൽ നിങ്ങൾക്ക് കാണാനേ പറ്റത്തുള്ളൂ. ഇതുപോലെ നിങ്ങൾ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുക. ഒത്തിരി അച്ചാർ കഴിക്കണ്ട, വയറിന് കേടാണ്. അൾസറുള്ളവർക്ക് അല്ലെങ്കിൽ പ്രഷറൊക്കെ ഉള്ളവർക്ക് പണി കിട്ടും. ഞാനിങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് നിങ്ങൾ അച്ചാർ വെച്ചിട്ട് ഇതുപോലെ തിന്നുകൊണ്ടിരിക്കണ്ട കേട്ടോ. കുറേശ്ശെ എടുത്ത് കഴിക്കുക. എനിക്ക് അൾസറുണ്ട്, എങ്കിലും ഞാൻ എരിവ് നന്നായിട്ട് കഴിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും thank you. അപ്പം പുതിയ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.